വാ എന്റെ പൊന്നു വാ, എന്തായിട്ട് പോകാൻ വാ.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടാ. അപ്പൊ കുറേ നാളുകൊണ്ട് അപ്പൊ നോമ്പിന് മുമ്പേ ആഗ്രഹിച്ചിരുന്ന നമ്മുടെ പൊടിയൊക്കെ ഉപയോഗിക്കുന്നവരുടെയൊക്കെ വീട്ടിൽ പോകണമെന്ന്. എല്ലാവരും ഒന്ന് നേരത്തെ ഇത്രയും ബാച്ചുകളുണ്ടെങ്കിലും ആരെ ആരെയും നമ്മൾ നേരിട്ട് കണ്ടിട്ട് വിളിച്ചിട്ടൊന്നുമില്ല. കുറച്ച് പേരായിട്ടേ ഉള്ളു ഒരുപാട് പരിചയമുള്ളത്. അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടാ. ടാറ്റാ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതേ ചിക്കക്കുട്ടി പട്ടാളത്തേക്ക് ഇവിടെ ആക്കിയിട്ടാണ് പോണത്. എന്താകുമെന്ന് അറിയത്തില്ല. മൂത്തവൻ്റെ അടുത്ത് ഇളയവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇത് ഒരു ഒഫീഷ്യൽ യാത്രയാണല്ലോ, നമ്മുടെ ആ ഒരു തൊഴിലുമായിട്ടുള്ള യാത്ര ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ എല്ലാവരെയും കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആദ്യം ഒന്ന് കമ്പനി പോകണം, അവർക്കായിട്ട് നമ്മുടെ ഒരു മാസം ഒരു പ്രോഡക്റ്റ് ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കണം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയില്ല. കാര്യം നമ്മുടെ ഗ്രൂപ്പിലെ മുപ്പത്തിമൂന്നാമത്തെ ബാച്ചിലെ ഒരു ചേച്ചിയെ കാണാനാണ് പോണത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണുമ്പോഴത്തേക്കും പറയാം. വായോ, പോവാ. ടാറ്റാ. എൻ്റെ വഴിയായിട്ട് പോയിക്കോണേ. ആ ടാറ്റാ. അപ്പം ദേ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും മിക്കവരും ചോദിക്കും ഒരു മെയിൽ വോയിസ് ആരാണെന്നേ. ദേ ആ വാ, ഞാൻ പിടിക്കാൻ വന്നപ്പോഴത്തേക്കും ആൾ അപ്പുറേ കൂടെ ഇറങ്ങി ഇപ്പുറേ കൂടെ വരുന്നത്. ആയ് ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ. അപ്പം ദേ ഇതാണ് നമ്മുടെ ഓർഡർ എടുക്കുന്ന ആള് കേട്ടാ, എൻ്റെ ബ്രദറാണ്. അപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് ഒരു മെയിൽ വോയിസ് ഒക്കെ ഇപ്പൊ പല തട്ടിപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് എന്താണ് ആരാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രൊഫൈൽ പിക്ക് കാണുമ്പോഴത്തേക്ക് ഇത് എൻ്റെ ബ്രദറാണ്, ബ്രദറാണ് ഓർഡർ എടുക്കുന്നത്. ഇപ്പൊ ഡയറ്റീഷ്യൻ്റെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു പുള്ളിക്കാരൻ. അപ്പം എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടാണ് നമ്മുടെ ബാച്ചുകളിലൊക്കെ നമുക്ക് പോവാം, ബാച്ചുകളിലൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം നമ്മളിന്ന് കൊല്ലം പുനലൂരിലേക്കാണ് നമ്മൾ ഇന്നത്തെ പോക്ക്. ബാക്കി കാഴ്ചകളെല്ലാം കാണാൻ പോകാം. നമ്മൾ ആദ്യം ഒന്ന് കമ്പനി പോയിട്ട് വരാം കേട്ടോ.
ഇപ്പൊ ഇത്ര നേരം ലൈറ്റ് കത്തി
ആ, അത് ഫസ്റ്റ് ഒരു വാർണിംഗ് തരുന്ന.
പിന്നെ വേണ്ട, ഇറങ്ങിയിട്ട് വരാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സാമ്രാജ്യം. അപ്പം എല്ലാരും ചോദിക്കാറുണ്ട് കൈചുണ്ടു, ഇത് നമ്മുടെ ആലപ്പുഴ കൈചുണ്ടു ജംഗ്ഷനിലാണ് കേട്ടോ ഞങ്ങളുടെ സാമ്രാജ്യം ഇരിക്കുന്നത്. ദേ ഇതാണ് നമ്മുടെ എൻ്റെ സ്വർഗം എന്ന് പറയുന്നത്. അപ്പൊ അതെ നമ്മുടെ ഇവിടെ പൊടിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ രാവിലെ. എന്നിട്ട് പൊടിച്ച് പൊടിച്ച് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കൊല്ലം പോയിട്ട് വരാവേ.
ടാറ്റാ. അപ്പൊ ദേ നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് ഇത് ബാക്കിലെടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ പ്രോഡക്റ്റാണ്.
എന്നെ കൊണ്ടുപോകുന്നില്ല കേട്ടോ,
അതുപോലെ തന്നെ എന്നെ കൊണ്ടുപോകണില്ലല്ലേ. അപ്പൊ ദേ അതുപോലെ തന്നെ ദേ നമുക്കിവിടെ ഇപ്പൊ പോകുന്ന വഴി ഒരെണ്ണം കൊടുക്കാനുണ്ട്. ആ പോകുന്ന വഴിയൊക്കെ ഞങ്ങൾ അതെ ഇതിനെ കൊടുക്കുന്നില്ല, ഇതിനെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരുമെന്നാ പറയുന്നത്.
ഞാൻ തിരിച്ചു വരും.
അപ്പൊ സാധനങ്ങൾ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വീട്ടിലോട്ട് വീണ്ടും ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പെട്രോൾ അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വന്നതാണേ.
ഇടക്കിടക്ക്
ഓണാക്കിയാൽ വണ്ടി എടുത്ത പിന്നെ ലക്ഷ്യസ്ഥാനത്തെ വണ്ടി നിർത്തത്തുള്ളൂ എന്നുള്ള ഒരു നിർബന്ധം എൻ്റെ കെട്ടിയോന്. മണി രണ്ടായി, വിശന്ന് വിശന്ന് മനുഷ്യൻ. അല്ലേലും വണ്ടി അല്ലേ പിന്നെ ചോദിക്കുമ്പോ പറയുന്നത് എന്താ പറയാ, വണ്ടി കയറുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വിശപ്പാണെന്നാ. ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും വിശക്കില്ലേ, പിന്നെ ഡയറ്റൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ. അങ്ങനെ ദേ രണ്ടു മണിയായപ്പോഴത്തേക്കും എവിടെയോ കൊണ്ട് ഏകദേശം ഇനി കുറച്ച് കിലോമീറ്ററും കൂടെ ഉള്ളേ. ഇനിയിപ്പോ തിരിച്ചിറങ്ങിയിട്ട് കഴിച്ചാൽ പോരെ എന്നാ ചോദിച്ചത്. നമ്മൾ വിട്ടു കൊടുക്കുക. രണ്ടു മണി ഇതേ കറക്റ്റ് ഒന്നേ മുക്കാൽ ഒന്ന് അമ്പതായി കേട്ടാ. അങ്ങനെ ഏതൊരു ഹോട്ടലിൽ കൊണ്ടുവന്ന് ചവിട്ടിയിട്ടുണ്ട്. ബാ വല്ലതും കിട്ടുവാന്ന് തമ്പുരാനറിയാം. എല്ലാരും ചോദിക്കും കെട്ടിയവനെ കൂടെ കൊണ്ട് diet എടുപ്പിച്ചൂടെ എന്ന് പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ടേ. ഞാൻ പറഞ്ഞു തരാം അതിനതേ. ഞങ്ങള് ചോറ് പപ്പടം പോലും ഞാൻ എടുക്കത്തില്ല കേട്ടാ, ചോറ് കുറച്ചിട്ടാ മതി എന്ന് പറഞ്ഞാൽ ചോറിട്ട് ഞാനും ദേ അവിടെയും ചോറ് തന്നെയാണേ. ആ കെട്ടിയവൻ എന്താണ് diet ചെയ്യാത്ത അല്ലെ കെട്ടിയവന്റെ വണ്ണം കുറയാത്ത കാര്യം കാണിച്ചു തരാവേ. ദേ ഇതാണ് കെട്ടിയവന്റെ അവസ്ഥ. എവിടെ പോയാലും നമ്മൾ ചോറ് കഴിക്കുമ്പോഴത്തേക്കും ഇതാണ് പരിപാടി. പിന്നെ എങ്ങനെ ഇങ്ങനെ കൊണ്ട് diet ചെയ്യിപ്പിക്കാനാണ്? എവിടെ പോയാലും ആ അവിടുത്തെ ഫുഡുകൾ ബിരിയാണി ആസ്വദിക്കണമെന്നാണ് എൻ്റെ കെട്ടിയവൻ്റെ വാക്ക്. കണ്ടാ? അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ഇതുങ്ങളെ diet ചെയ്യിപ്പിക്കുക. അതിലെ ആണുങ്ങൾക്ക് നമ്മൾ ഈ പ്രോഡക്റ്റ് കൊടുക്കാത്തത് ഇതൊക്കെ കൊണ്ടാണ്. അപ്പൊ ഇതാണ് എൻ്റെ കെട്ടിയവൻ്റെ വണ്ണം കുറയാത്ത കാര്യം. അതൊന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ് പറയത്തില്ല, നിങ്ങൾക്കിട്ടൊരു മാറ്റാൻ പണി ഞാനിപ്പം തരാന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പൊ ദേ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയേട്ടാ. നമ്മുടെ ചേച്ചിയെ കാണാനായിട്ട് വന്നതാണ്.
ഇന്ന് ശരിക്കും ആ, ഞാനും അങ്ങ് മറന്നുപോയി. രാവിലത്തെ ഉച്ചക്കത്തെ എല്ലാം മറന്നു.
ദേ നമ്മുടെ മുപ്പത്തിമൂന്നാമത്തെ ബാച്ചിലുള്ളതാണ്. കഴിഞ്ഞ ജൂലൈയിൽ ഞങ്ങളിപ്പോ നോക്കുമായിരുന്നു ഏത് ബാച്ചിലാ എത്ര എപ്പോ തുടങ്ങിയതാണെന്നുള്ളത്.
വേണ്ട, അടുത്ത ആൾ വരുത്തി.
അതെ അടുത്താള് അതെ ഓട്ടോ പിടിച്ച് അടുത്താള് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും. എത്ര നാളായി ചേച്ചി ഇപ്പൊ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോ എട്ട് ഒമ്പത് മാസം.
ഒമ്പത് മാസം കൊണ്ട് മഷാല്ല ഉപയോഗിക്കുന്ന ആളാണ്.
വാ, പെട്ടെന്ന് വാ.
ഒരു ഹെൽത്തി ഫുഡായിട്ട് ചേച്ചി നല്ല വെയിറ്റ് ആയിരുന്നു. അപ്പം ഈ ഒരു ഇത്രത്തോളം തന്നെ എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമാണ് അവർക്കൊക്കെ. ദേ അടുത്താള്
അതെ, കറക്റ്റ് സമയത്ത് അനിത വന്നല്ലേ.
അതെ,
വാ വാ, അവര്
വാ, കേറി വാ.
വായോ വായോ.
വന്നതേ ഉള്ളൂ.
ഞാൻ അതിനിടയ്ക്ക് പെട്ടെന്ന് കൊച്ചിനെ ഏൽപ്പിച്ച്
ആ ലാലിയൊക്കെ പോയോ?
ഞാനൊക്കെ അങ്ങോട്ട് ഇപ്പം വരും.
ഇതാണ് അടുത്ത ആള്.
അതെ, ഇതാണ് അടുത്ത ആള്.
ഇതേത് നീ ഏത് ബാച്ചാ?
ഏത് ബാച്ചിലുള്ളതാ?
ഞാൻ നാൽപ്പത്തി രണ്ടാമത്തെ.
നാല്പത്തി രണ്ടാമത്തെ ബാച്ചിലുള്ളതാ. അതെ, ബാച്ച് പറഞ്ഞു കൊടുക്ക.
അമ്മാമ്മ മുപ്പത്തി
മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്ന്.
ഞാൻ എപ്പോഴും വന്നപ്പോൾ
ഞാനത് പറയാമായിരുന്നു, കാര്യം മുപ്പത്തി മൂന്നിൽ ആ ഗുഡ് മോർണിംഗ് ഇടുന്നത് അല്ല ചേച്ചിയാണ്. ആ മോർണിംഗ് ഇട്ടുകൊണ്ടാണ് ബാക്കി ഞങ്ങളൊക്കെ പി- ഞങ്ങളൊക്കെ പിന്നാലെയാണ് വരാറ്.
ഞാൻ ആ അതെ, അമ്മാമ്മ അമ്മാമ്മ ഞാനും താരം. അതിപ്പം അശുമോൻ ചോദിച്ചു, അമ്മച്ചി എന്ത് അമ്മാമ്മ
തീർച്ചയായിട്ടും നിങ്ങൾ താരം തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇതിലും ചെയ്യാൻ പറ്റുക അല്ലേ അല്ലേ വെയിറ്റ് കുറക്കാൻ പ- പലർക്കും കുറച്ചൊക്കെ ആകുമ്പോഴേ നമ്മുടെ പ്രായത്തിൽ തന്നെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരാ. അപ്പൊ ആ ഒരു ഇതിൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുക.
രണ്ടുപേർക്കും ഒരു സമ്മാനമാണ് രണ്ട് ഒരു മാസത്തേക്കുള്ള നമ്മുടെ ഇത് തന്നെ.
Product.
ഓ കർത്താവേ.
Thank you, thank you, thank you.
ഇത്
ഇത് പിന്നെ ആ ലേഹ്യത്തിന്റെ പറഞ്ഞില്ലായിരുന്ന.
അതൊക്കെ ഞാൻ ചോദിച്ചല്ലേ. ആ,
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അല്ല, ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറയാനുണ്ടോ എന്തേലും?
അമ്മാമ്മ ചാടിയ ബസ്സിലൊക്കെ കയറുന്നു.
ഹെൽത്തി ആയിട്ട് പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം നാത്തൂൻസ് diet മിക്സ്. ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നു. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ടുണ്ട്. നടക്കാൻ പറ്റുന്നുണ്ട് ഇപ്പം. ശരീരത്തിന് ഒരു സുഖമുണ്ട്. എല്ലാം ഇഷ്ടമുള്ള ആഹാരമെല്ലാം ലിമിറ്റഡായിട്ട് കഴിച്ചുകൊണ്ട് നമുക്ക് diet ചെയ്യാം. ക്ഷീണമില്ല, തളർച്ചയില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഞങ്ങൾ, എന്നെപ്പോലെ ഒരുപാട് പേര്, ഞങ്ങളെല്ലാവരും ഗ്യാരണ്ടി.
അതെ, ഇപ്പൊ അറുപത്തിനാലാമത്തെ ബാച്ചാണ് ചേച്ചി.
Nathoons diet mix ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിച്ചോളൂ, ഞാൻ ഗ്യാരണ്ടി.
മുപ്പത്തി ഇതൊക്കെ ഇവരെയൊക്കെ നമ്മൾ ആ ഒരു ആ ഇതില് അറിയ എന്താ പറയാ, വീഡിയോയില് കണ്ട് എനിക്ക് ആരെയായിട്ടും പരിചയമില്ല.
പറ എന്തേലും ഇങ്ങോട്ടൊന്ന് കാണിച്ചേ.
ഈ പുള്ളിയാണ് ഓർഡർ എടുക്കുന്നത്. പിന്നെ ചിലരുമായിട്ടാണ്, അല്ല ചേച്ചിയൊക്കെ ആയിട്ട് ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്.
അതെ, ശരിയാ.
പറഞ്ഞോ.
ഞാൻ എൺപത്തി ഏഴ് എട്ട് എൺപത്തൊമ്പത് കിലോയിൽ നിന്ന് ഇപ്പം ഇപ്പം എൺപത്തി രണ്ട് എൺപത് എഴുപത്തൊമ്പതിൽ വന്നതാണ്. പക്ഷേ ഇതിനിടയ്ക്ക് പനി ഞാൻ വിളിച്ച ആ ഇടയ്ക്ക് വെച്ച്
ഇടയ്ക്ക് വെച്ച്
ഹോസ്പിറ്റലിൽ കേസിന്
ഇടയ്ക്ക് മോ മരുമോടെ പ്രസവം ഇതെല്ലാം ആയപ്പോഴത്തേനൊന്ന് മാറ്റി.
ആ, ഇടയ്ക്ക് ഒരു ഇച്ചിരി കുഴപ്പമില്ല,
ഹെൽത്തി അല്ലേ?
എന്നാലും നടത്തുന്നുണ്ട്,
ഹെൽത്തിയാണ്.
മറ്റുള്ള സാധാ പട്ടിണി കിടന്നുള്ള diet ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ diet എങ്ങനെയാ?
ഒന്നുമില്ല, അത് നല്ലതാണ്. പക്ഷെ അതാണ് എനിക്ക് ആരോഗ്യം. എന്ന് വെച്ചാൽ അത് നമ്മുടെ രീതിയിൽ പോകുന്ന ആരോഗ്യം. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു
അത് കാലുവേന അങ്ങനെ ഏതാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ മാറിയെന്ന്?
ആ അലുവേന്ന് എതിലെയാ വരുന്നതെന്ന് ചോദിച്ചേ.
ആ, അത് വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു.
ആ ആ അതെ, കൊറേ കുറഞ്ഞെന്നാ എന്താ ആണല്ലേ?
ആ ആ വെരിക്കോസ് എനിക്ക് കുറവുണ്ട്. പിന്നെ ഒത്തിരി നേരം നിന്ന് നിന്ന്
ഇതൊക്കെ സിയാബിക്കാടെ ആൾക്കാരാണ് എന്നോട് പറഞ്ഞ്.
ഏ
അല്ല, സിയാബിക്കാടെ ആൾക്കാർ
ആ
ഞാനുമായിട്ടാ.
ശിഖാവുമായിട്ട് അലനൊക്കെ അലനൊക്കെ
ഞാനൊരു ബസ്സിൽ ആ ഞാൻ
ഞാനുമായിട്ട് കൂടുതൽ ആ മിക്കവാറും ഞാനുമായിട്ട് വലിയ പ- ഇതില്ല.
ബസ്സിലാണേലും ഓരോരുത്തർക്ക് നമ്പർ കൊടുക്കും, നിങ്ങൾ വിളിച്ചു. ഞാൻ ബസ്സിൽ വെച്ച് ഒരു ദിവസം വിളി അന്നേരം എടുത്തേ അല്ലേ.
ആ ആ
പോകുമ്പോൾ വണ്ണം കാണുമ്പോൾ നമുക്കൊരു സങ്കടം. ബസ്സൊക്കെ ഞങ്ങൾ രണ്ടും ഇപ്പോൾ ചാടി കയറും.
അതെ
അമ്മാമ്മ ഇപ്പം എന്നെക്കായി
അങ്ങനെ തന്നെ കേട്ടാ.
അതെ അതെ, എന്നും അങ്ങനെ നമുക്ക് സ്വയം ചെയ്യാൻ പറ്റില്ലേ എല്ലാ കാര്യങ്ങളും മരണം വരെ സ്വയം ചെയ്യാനുള്ള ഒരു ഇത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്.
എന്നെക്കായി ബെറ്ററായിട്ട് അമ്മാമ്മയാണ്.
ഒരാളാ
വേറെന്താ വിശേഷം? സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെ കണ്ടതിന് അല്ല, നമ്മളിങ്ങനെ.
അതെ ഞങ്ങൾക്ക്.
അമ്മാമ്മയെ കാണുന്നവർക്ക് ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ.
മറ്റേ ഞാൻ കാറേന്ന് അമ്മാമ്മയെ പിടിച്ചിറക്കിയിട്ടു.
ആണല്ലേ.
ആ ഒരവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര.
അതെ, അല്ല ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു.
അല്ല, എന്നെ എന്നെ ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്ന ഇവളാണ്.
ആ ആ
അന്നേരം അവിടെ ചെല്ലുമ്പോൾ ആദ്യം എനിക്ക് ശരിക്കും ഇറങ്ങാനൊക്കെ
ഞങ്ങൾ ബോൺ സെറ്റിന് പോകുമായിരുന്നു തിരുവനന്തപുരത്ത്.
എന്താന്നറിയാ, ഇപ്പൊ പല പ്രോഡക്റ്റ് മാർക്കറ്റിലുള്ളതുകൊണ്ട് ഇപ്പൊ എല്ലാവർക്കും പേടിയാ സത്യം പറഞ്ഞാല്.
പാടായിരുന്നു.
എന്ത് ചെയ്യണം അല്ലെ എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. അപ്പൊ ഇപ്പൊ അറുപത്തിനാലാമത്തെ ബാച്ചിലാണ് നമ്മൾ ഇപ്പൊ നിലനിൽക്കുന്നത്.
ഉം.
അറുപത്തിയേഴായി.
അറുപത്തിനാലായി.
പിന്നെ ഇടയ്ക്കാണ് എനിക്ക് ഞാൻ ചിലപ്പോൾ മെസ്സേജൊക്കെ അയക്കും, അയക്കുമ്പോൾ സമയം കിട്ടത്തില്ല, കൊച്ചു കുഞ്ഞുണ്ടേ.
ആ പിന്നെ
പിന്നെ ഞാൻ ഒട്ടും വരാൻ പറ്റാതെ പിന്നെ അമ്മാമ്മ പറഞ്ഞു വന്ന്.
അതിനു മുമ്പ് വരെയൊക്കെ കറക്റ്റ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്ത് പോവായിരുന്നു അല്ലേ?
ആ അന്ന് ആ കര രണ്ട് രണ്ട് ബോട്ടിലിൻ്റെ കറക്റ്റിൽ പോയി, കറക്റ്റിൽ പോയപ്പോഴത്തേന് എഴുപത്തൊമ്പതിൽ വന്നു.
കറക്റ്റ് എനിക്ക് ഫോട്ടോ കാര്യങ്ങളൊക്കെ.
ആ
പിന്നെ പനി, അന്നേരം വിളിച്ച് പറഞ്ഞായിരുന്നു പനി, യൂറിൻ ഇൻഫെക്ഷൻ,
ആ അസുഖമൊക്കെ വരുമ്പോഴത്തേക്കും
ആ
യൂറിൻ ഇൻഫെക്ഷൻ.
ഞാൻ പിന്നെ ഈ വെയിറ്റ് ലോസിനേക്കാളും കൂടുതൽ എനിക്ക് നല്ല ഇഞ്ച് ലോസും ഫാറ്റ് ലോസും ഉണ്ട്, നന്നായിട്ടുണ്ട്.
ആ അതെ അതെ, അത് ആദ്യത്തെ ആ പിക്കും അതെ അതെ ഷെയർ
ആ ഞങ്ങൾക്കന്ന് ഫോട്ടോ അയച്ചു തന്നായിരുന്നു.
ആ ഞങ്ങൾ രണ്ടിനൂടെ എടുത്ത ഫോട്ടോ.
ചെയ്ത ആ പിക്കും തമ്മിൽ നല്ല
ആദ്യ ഫോട്ടോ ഇപ്പോഴത്തെ ഫോട്ടോ ആയിട്ടുള്ള വ്യത്യാസം അറിയാമല്ലോ.
ഞാനും അമ്മാമ്മയോട് പള്ളി നമ്മൾ പള്ളിയേറ്റത്ത് നിന്നെടുത്ത്.
ആ അതെ, ഞാൻ അതാ ലാസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തത്.
ഞാനത് ഞാനത് ഇട്ട് തന്നേന്ന് പറഞ്ഞാൽ അത്
അത് ഞങ്ങൾ രണ്ടും കൂടെ നിന്നാ എടുത്തത്.
ഉം.
അതിനകത്തുനിന്ന് എന്നെ മാത്രം കട്ട് ചെയ്തിട്ട്
കാണട്ട് ആദ്യത്തെ ഫോട്ടോ
ആ ആ ആ ആ
ഞങ്ങളൊരു കല്യാണത്തിനൊക്കെ ഞങ്ങൾ രണ്ടും എടുത്ത.
നല്ല വ്യത്യാസമാണ്.
അല്ല ഒരുപാട് ആ ഫസ്റ്റ് പിക്കിന്ന് ഒരുപാട് വ്യത്യാസം ഉണ്ടായി. പിന്നെ ഈ വണ്ണം കുറയാന്ന് പറഞ്ഞാ തീരെ സ്കെൽറ്റ് ആകുകന്നല്ലല്ലോ, നമുക്ക് ആദ്യത്തെ ഇതിന്ന്
അല്ലാതെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇതായ
ഇല്ല, നമ്മൾ
ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുക,
നമുക്ക് അതെ അതെ അതെ
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കുനിയ,
ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുക, അതാണ് ഏറ്റവും വലിയ.
ഉം
അതെ,
പിന്നെ ഡെസ്കിൻ്റെ കീഴിലോ എന്തെങ്കിലും മേശയുടെ കീഴിലോ കട്ടിക്കീഴിലോ ഒരു സാധനം എടുക്കാൻ പറ്റത്തില്ല.
നടക്കാനും ജോലി ചെയ്യാനും ഒക്കെ.
അതെ ആ
പക്ഷേ അതല്ല ഇപ്പം അമ്മാവ് തന്നെ വരെ തൂക്കം തുടയ്ക്കുകയും ചെയ്യില്ലേ,
ഇപ്പം എനിക്ക് ബുദ്ധിമുട്ടില്ല, വലിയ
അതെ, എല്ലാ
തൂക്കം തുടയ്ക്കുകയും ചെയ്യും.
ബുദ്ധിമുട്ടില്ല.
കാര്യങ്ങളും ചെ- തനിയെ ചെയ്യാൻ പറ്റല്ലോ.
എന്തായാലും വളരെ സന്തോഷം.
പക്ഷെ അത് നമുക്ക് ഒരാളോട് പറഞ്ഞേ ഇല്ല, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല മോളെ.
വന്നത് ഞങ്ങൾക്ക് സന്തോഷം.
എന്തെന്നറിയാമോ, അവനവൻ്റെ ശരീരത്ത്
കൊച്ചുങ്ങളെ കൊണ്ട് വീട്ടിലാക്കിയോ.
ആ വീട്ടിലുണ്ട്.
ആ ഒരു മാറ്റം വരുന്നത് നമുക്കേ അറിയത്തുള്ളൂ.
അതെ അതെ.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ ഞാൻ ഇത്രയും ചെയ്തിട്ടും ചെ- പ- പലയിടത്തുനിന്നും പിന്നെയും നേരിട്ട് എന്നാ തുടക്കം മുതൽ കളിയാക്കലായിരുന്നു.
നമുക്ക് സ്വന്തമായിട്ട് നോട്ടീസ് ചെയ്യാൻ പറ്റും നമുക്ക് ഉണ്ടാകുന്ന ഓരോ മാറ്റങ്ങള്.
കാര്യം ഇത് കുറയത്തില്ല എന്നുള്ളത് തീർച്ചയായിട്ടും. പക്ഷെ നമ്മുടെ ഡ്രസ്സ് ഇടല് നമുക്ക് വരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ അല്ലേ? നമുക്ക് ആ ഒരു കോൺഫിഡൻസ് വരുന്ന ആ ഒരു കിലോ അല്ലെ നമ്മുടെ ബോഡിയിൽ വ്യത്യാസം വരുമ്പോഴാണ് നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാകുന്നത്.
ഉം, ഭയങ്കര. ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമുക്ക്
ഇപ്പം എൻ്റെ മോക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തു.
ആ
അവള്
ഇങ്ങനെ
ആ
കഴിക്കുന്നുണ്ട് നല്ല
ശരീരത്തിൽ
ഞാൻ
ആ പറഞ്ഞു
ഡ്രസ്സാണ്.
വരുമ്പോ
ആ
മോക്ക് ഇപ്പൊ
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അവക്ക് അവക്ക് പിച്ചൊന്നും
വാങ്ങിച്ച ആവശ്യം
എങ്ങനെയുണ്ട്,
ഇടാൻ പറ്റത്തില്ല. അവക്ക് വാങ്ങിച്ചു കൊടുത്തു കിട്ടി ഞാൻ.
ആ പറഞ്ഞായിരുന്നു.
എങ്ങനെയുണ്ടായപ്പോ?
അവൾക്ക് കുറവുണ്ട്. അവള് കറക്റ്റായിട്ട് കഴിക്കുന്നില്ലായിരുന്നു അവിടെ ചെന്ന സമയത്ത് തണുപ്പല്ലേ.
പക്ഷെ അമ്മമ്മയുടെ മോഹം പെട്ടെന്ന് അങ്ങ് ഇതാവും കേട്ടോ. അതങ്ങനെ ആ കണ്ണും കൂടി അതൊരു.
ഉം.
പക്ഷെ കണ്ണ് കൊഴിയത്തില്ല കേട്ടോ. ഈ ഒരു ഇത് കഴിച്ചു കഴിഞ്ഞാൽ കണ്ണ് കൊഴിയത്തില്ല, അങ്ങനെയൊക്കെ.
ഫോൺ അടിക്കുന്നു.
പിന്നെ നമുക്ക് ഒരു ബസ്സിൽ കയറണേലോ എന്തെങ്കിലും ഒരു എന്തോ കാര്യം എവിടെ പോകണമെങ്കിൽ ഞാൻ വെളുപ്പിന് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, മൂന്ന് മണിക്ക് കഴിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ട്.
എന്തായാലും
ഉം.
ഞാൻ അവിടെ ടൂറിന് പള്ളി ടൂറിന് പോയി മൂന്ന് മണിക്ക് കഴിച്ചു. നമ്മൾ തിരുവനന്തപുരത്ത് പോകുമ്പോഴും വെളുപ്പിന് നമ്മൾ കഴിച്ചിട്ട് പോകും.
അതെ അതെ,
ബോൺസെറ്റ് ബോൺസെറ്റിൽ ചെന്ന് നമ്മുടെ
എന്തായാലും അല്ല ഇപ്പോഴത്തെ പ്രായ പ്രായത്തിലുള്ളവര് diet ഒന്നും ചെയ്യാൻ ആർക്കും കഴിയത്തില്ല. പിടിച്ചു നിൽക്കാൻ ഒരു ശേഷിയില്ലാത്ത ആൾക്കാരാ.
പക്ഷേ അത് നമ്മളില്ല മൂന്ന് നേരമോ
എന്ത്
ആ ചേഞ്ചസ് ഫോട്ടോ ഞാൻ ഷെയർ ചെയ്തായിരുന്നു.
അഞ്ച് നേരമോ
അപ്പൊ അത് കണ്ടിട്ട് ഈ തേർട്ടി തേർട്ടി ഫൈവ് ഒക്കെ ഉള്ളവര് ഞെട്ടിപ്പോയി കേട്ടോ.
എന്റേതല്ലേ.
അമ്മ വന്നിട്ട് പതിനാ അത്ര
ഇത് എങ്ങനെ?
ഞാൻ നൂറ്റി പതിനേഴായിരുന്നു.
പതിനേഴായിരുന്നു.
പതിനേഴിൽ നിന്ന് പന്ത്രണ്ട്.
ഫസ്റ്റ് പിക്ക് വല്ലതും കയ്യിലിരിപ്പുണ്ടായിരുന്നു ആദ്യത്തെ ഫോട്ടോ വല്ലതും?
ഏ ഫോണിലുണ്ട്, ഞാൻ ഇട്ട് തന്നാൽ പോരെ?
ആ മതി മതി മതി.
ആ, മതി മതി.
ഇട്ടുതരാം.
അത് അന്നേരം എൻ്റെ അടുത്ത് പേഴ്സണൽ മെസ്സേജ് അയച്ചു, ഇത് എങ്ങനെ പറ്റി?
അന്നെന്നാ മോളാണേ അമ്മാമ്മയുടെ ഡ്രസ്സ് തയ്ക്കുന്നത്.
ആ ആ
ഇപ്പം ഇന്നും വരണോ? ഇപ്പം വന്നേലേ എല്ലാം ഇപ്പം ഇഞ്ച് ഇഞ്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുമല്ലേ, ഷോൾഡർ ഇറങ്ങി പോവാ.
കാരണം എൻ്റെ അല്ല, ഇന്നിപ്പോൾ ഞാൻ വരാൻ പറഞ്ഞ കാരണം ഒന്നും ഇടാൻ വയ്യ. ഇപ്പോൾ എല്ലാം ബ്ലൗസുകളൊന്നും ഇടാൻ വയ്യ. ഇപ്പം ഞാൻ രണ്ട് ബ്ലൗസുകളെ കൊണ്ട് തയ്ച്ചിട്ടുണ്ട്. കാരണം കറക്റ്റ് വണ്ണം കറക്റ്റ് വണ്ണം കുറഞ്ഞിട്ട്
അങ്ങനെ എല്ലാരും കൊതിക്കുന്ന ഒരു കാര്യമല്ലേ നമുക്ക്.
പക്ഷെ നമ്മുടെ ഈ ഷോൾഡർ ഇറങ്ങും, ഇറങ്ങുന്നുണ്ടെ പിന്നെ
ഞാൻ എല്ലാം കുറഞ്ഞിട്ട് തയ്ച്ചു തരാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ കൂടെ കൂടെ ഓർഡർ ചെയ്യണ്ടേ? അങ്ങനെ ഞാൻ പിന്നെ പുതിയത് രണ്ടെണ്ണം ഇനി ഇടാൻ വേണ്ടേ? സാരിയൊക്കെ ഇപ്പം വള്ളി മാത്രമേ ഇടുന്നുള്ളൂ. ടോപ്പായാൽ പോലും ഇപ്പം ഒന്നും ഇടാൻ വയ്യ, എല്ലാം ഭയങ്കരമായിട്ട് പോയി.
ടോപ്പ് ഷോൾഡർ ഇറങ്ങി പോവാ.
എന്തായാലും വളരെ സന്തോഷം രണ്ടുപേരെ
നല്ല വണ്ണമായിരുന്നു അല്ല ചേച്ചി?
എന്തായാലും നിങ്ങൾ
കാണാൻ.
ആണ്.
ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ വന്നത് ഞങ്ങൾക്ക് അതിലും വലിയ സന്തോഷം.
അതെ, ഇന്ന് വേറെ എവിടെയെങ്കിലും പോയോ?
ഇല്ല ഇല്ല, പിന്നെ കഴിഞ്ഞ ദിവസം എറണാകുളം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കണ്ട് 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 വരാം. നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമുക്കും കാണണമല്ലോ.
അത് അമ്മാമ്മ ഞാനും പറയും എപ്പോഴും,
രശ്മിയാവോ? രശ്മി ഇപ്പം ഫ്രീ
ചേച്ചിയുടെ അടുത്ത്
അമ്മാമ്മയ്ക്ക് പ്രത്യേകമായിട്ട്
അല്ലല്ലോ.
പോ രശ്മി ചേച്ചി അവിടെ നമ്മുടെ
ബന്ധമായിരുന്നു
അതെ അതെ.
അടുത്താണ്. പക്ഷെ എന്നാലും ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ
എന്താണെന്നറിയാം.
രശ്മിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ രശ്മിയെ കാണാതിരിക്കുമോ?
രശ്മി ചേച്ചി ചേച്ചിയുടെ അടുത്ത് പോകാൻ പറ്റത്തില്ല.
സീന നിങ്ങളുടെ അടുത്തല്ലേ?
അടുത്താ, ചേർത്തലയില.
ആ ചേർത്തലയിലാണ്.
ചേർത്തലല്ലേ?
അവിടെ നിന്ന് കുറച്ച് അര അര ഉം, ഒരു അരമണിക്കൂറുള്ളൂ.
അപ്പൊ ഇതാണ് നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ആൾക്കാർ കേട്ടാ.
അതെ.
കാര്യം അന്ന് അതുകൊണ്ടാണ് നമ്മൾ ഈ അറുപത്തിനാലാമത്തെ ബാച്ചിലൊക്കെ എത്തിയത്. ഇത്രയും വിശ്വാസത്തോടു കൂടി അത് വാങ്ങിച്ച് കഴിച്ച് അവരുടെ ആ വായിന്ന് തന്നെ നമുക്കത് കേൾക്കുമ്പോഴത്തേക്കും കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാര്യം ഞാൻ ഉപയോഗിച്ച് ഞാൻ ഉപയോഗിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നോടൊപ്പം ഉള്ളവർ നേരിട്ട് പറയുമ്പോഴത്തേക്കും അത് മറ്റുള്ളവർക്കും ഭയങ്കര ഒരു പ്രചോദനമാകും. കാര്യം ആർക്കും ഉപയോഗിക്കാവുന്നതാണ്, ഒരു പത്ത് വയസ്സ് മുതൽ ആർക്കും ഉപയോഗിക്കാവുന്നതാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണിത്. എൻ്റെ മോനെ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു, പതിനാല് വയസ്സുള്ള ആളാണ്. അപ്പം നാച്ചുറലായിട്ടുള്ള എന്തും നമ്മൾ സത്യസന്ധതയോട് നിന്നാൽ അതിൻ്റേതായ വിജയം അല്ലെ അതിൻ്റേതായ റിസൾട്ട് നമുക്കുണ്ടാകും. നമ്മൾ കള്ളത്തരം കാണിക്കാതിരുന്നാൽ മതി. ഞാൻ എന്നെ തന്നെയാണ് ആദ്യം കാണിച്ചു തന്നത്. ഇതേപോലെ ഒത്തിരി അറുപത്തിനാല് ബാച്ചുകളിലായിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ നമുക്ക് കൂടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതായിരുന്നു കേട്ടോ നമ്മുടെ അനില ചേച്ചിയുടെ തുടക്കത്തിലേക്ക് ഫോട്ടോ. ഫേസൊക്കെ കണ്ട. അതുപോലെ തന്നെ ഈ പിക്കും ഒക്കെ ആദ്യത്തെ ആ വണ്ണമുള്ള സമയത്തുള്ള പിക്കാണ്. ഇപ്പൊ സത്യം പറഞ്ഞാ സത്യം പറഞ്ഞാൽ ആള് നല്ലപോലെ ക്ഷീണിച്ചല്ലേ. അപ്പൊ പ്രായമായി ഇപ്പൊ അമ്മയ്ക്കും അച്ഛനും ഒക്കെ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ട് diet തുടങ്ങാൻ ആവശ്യമുള്ള ആർക്ക് വേണേലും നമ്മുടെ diet ഫോളോ ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സത്യസന്ധമായ തെളിവുകൾ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഉപയോഗിക്കുന്നവർക്കെല്ലാം നല്ല രീതിയിലുള്ള റിസൾട്ടും ഉണ്ടാകും. അപ്പൊ അങ്ങനെ നമ്മുടെ ഓരോ ബാച്ചിലെയും ആൾക്കാരെ ഇനി നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി തരാം. ഇതിപ്പോ ആദ്യം നമ്മൾ ഇങ്ങനെ ചെയ്തത് എന്താണെന്നറിയാവാ? പ്രായമായവർക്കൊക്കെ ഒരുപാട് പേർക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ diet ചെയ്യാനുള്ള പേടി, ക്ഷീണം കാര്യങ്ങളും ഉണ്ടാകുക. പറഞ്ഞു കേട്ടില്ലേ, പുള്ളിക്കാരിക്ക് ബസ് ഒന്ന് കാറിൽ പോലും കയറണമെങ്കിൽ ആരുടെങ്കിലും പരസഹായം ഇല്ലാതെ കയറാൻ പറ്റത്തില്ലായിരുന്നെന്ന്. അപ്പം അതിൽ നിന്നൊക്കെ മാഷാ അല്ലാ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് അവർക്ക് സ്വന്തമായി നടക്കാനും അതുപോലെ മുട്ടുവേദനയും കാൽവേദനയൊക്കെ മാറി ഇത്രയും ഹെൽത്തി ആയി നല്ല വണ്ണമായിരുന്നു കേട്ടോ. അതാ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്കുണ്ട്, അത് ഞാൻ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഞാൻ തംബ്നെയിൽ സെറ്റ് ചെയ്തിടാം. അതൊന്ന് കണ്ടാൽ നമുക്കറിയാൻ പറ്റും അത്രത്തോളം. ഞാനിത് പറയാൻ കാര്യം, പലർക്കും diet ചെയ്യാൻ പേടിയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇനിയും നമ്മുടെ ഡയറ്റിലേക്ക് മുന്നോട്ട് വരാൻ, കാര്യം ഇന്ന് ഈ ഈ നിമിഷം നാച്ചുറലായിട്ട് ഇത്രയും ഹെൽത്തി ആയിട്ടും ഒരു ഫുഡ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഇത് തന്നെ ആയിരിക്കും. നല്ല രീതിയിൽ എനിക്ക് വാദിക്കാൻ പറ്റും. അത്രത്തോളം നല്ല റിസൾട്ടുമാണ്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും ചേർക്കാതെ ഞങ്ങൾ രണ്ട് അഡ്മിൻസിൻ്റെ കീഴിൽ ഇത്രയും നല്ലൊരു ബാച്ചുമായിട്ടാണ് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് കഴിക്കാൻ പോകുന്നത്. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള diet ഫോളോ ചെയ്യാൻ ഇനിയും മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ജെനുവിൻ റിവ്യൂസ് ഇനിയും നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ കണ്ട് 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 എല്ലാം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ ഡയറ്റിലോട്ട് ജോയിൻ ചെയ്യാം. അപ്പം താല്പര്യമുള്ളവർ എന്തായാലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഞാൻ താഴെ നമ്പർ പിൻ ചെയ്ത് വെച്ചേക്കാം, അതിലോ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറിയും ഫ്രീ ഷിപ്പിംഗുമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ എല്ലാ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഇങ്ങനെയുള്ള റിവ്യൂസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ടാറ്റാ.